വാ. റോബസ്റ്റ കൊള്ളാലോ.
കൊള്ളാല്ലേ? ജൈവനാ എൽദോച്ചാന്റെ പറമ്പിന്ന് വെട്ടിയതാ.
ആ
എവിടെന്നാ?
എൽദോച്ചാന്റെ പറമ്പിന്നേ.
എടാ സാബു, നീ അത് വെട്ടുമ്പോ ചോദിച്ചിട്ട് വെട്ടണ്ടേ? എൽദോച്ചായ എന്നെയല്ലേ പറമ്പും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചേക്കണത്?
എങ്ങനെ? ആരാന്നാ?
എന്നെ എന്നെയാ പറമ്പും കാര്യമൊക്കെ ഏൽപ്പിച്ചേക്കണേന്ന്.
ആ മൂപ്പരെ ഇത്തവണ നെടുമ്പാശ്ശേരിന്ന് കയറി പോണ സമയത്തേ എന്നെ ഇതൊക്കെ ഏൽപ്പിച്ചിട്ട് പോയേ. ഹാ,
എടാ സ്വന്തം വീട്ടിലെ ഗ്യാസ് കുറ്റി കട്ടെടുത്ത് മറച്ചു വിട്ട നിന്നെ എങ്ങനെയാടാ എൽദോച്ചായൻ പറമ്പ് ഏൽപ്പിക്കണേ?
ദേ യൂത്തിന്റെ പണിയാ നിൽക്കല്ലേ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
യൂത്തിന്റെ പണം നീ ഇങ്ങനെ ഒളത്തുവാ.
സാബു, ടോമി, ടോമി, ഇതൊരു മരിച്ച വീടാണ്.
ഇവിടെ താൻ കുറെ നേരമായി. ഈ കുരിശോടെ
അത് എവിടെയെങ്കിലും കൊണ്ട്
എടാ ഒന്നും
എന്താടോ ഇത്?
എടുത്ത് കാണാൻ വേണമെങ്കിൽ
ഇതിലേക്ക് മനുഷ്യർ പോകുന്നല്ലേ? എന്ത് വട്ടാടോ തനിക്ക്?
വട്ടം നിന്നെ ഞാൻ നിന്നോട്
തന്റെ താൻ
ഒന്നും മിണ്ടാതിരിക്കടാ.
പറയിപ്പിക്കാൻ നിൽക്കണ നീ പോടാ അവിടുന്ന്.
പോടോ അവിടുന്ന്. ദേ മരിച്ചു വിടാന്നൊന്നും ഞാൻ നോക്കിയല്ല.
എടാ ടോമി, സാബു, ഒന്ന് മാറടാ.
ടോമിക്ക് മരിച്ചൊരു പുല്ല.
ഏയ് മാറ്. ടോ ടോമി
കുറെ നാളെ ഒന്ന് തുടങ്ങിയിട്ട് പിന്നെ ഞാൻ എന്നാ ആരെ
വിളിക്കേ, എൽദോനെ വിളിക്കേ, ഒരു തീരുമാനം ഉണ്ടാക്ക്.
അതെ ഈ കുരിശ് കുരിശ് എവിടെയൊക്കെ അവന്റെ നെഞ്ചത്തടിച്ച് വെച്ച് വെച്ചു.
നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയി. ഏയ് നീ വിളിക്കേ, എൽദോനെ വിളിക്കേ.
ഇതിൽ ബാലൻസ് ഇല്ലെന്ന്.
പറ, നമ്പർ പറ.
നാട്ടിൽ നിന്നാണല്ലോ, നാട്ടിൽ നിന്ന്.
ആരീ നേരത്ത്?
ഹലോ,
എൽദോ ചായനല്ലേ? താഹിറ, മെമ്പർ താഹിർ.
ആ എന്നാ താഹിറ?
അതെ, നമ്മുടെ ടോമി സാബും തമ്മിലേ ചെറിയൊരു തർക്കം. നമ്മുടെ പുതിയ പറമ്പിൽ നിന്ന് ആദായം എടുക്കാൻ ആരെ ഏൽപ്പിച്ചേർന്നേ?
അത് സാബുവിനല്ലായിരുന്നോ? എന്തേ?
ഒന്നുമില്ല, ഒന്നുമില്ല. I S ഡിയാ.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
അതെ, അതെന്നാ സാബുവിൻ്റെ കാര്യം പറഞ്ഞേ?
ഒന്നുമില്ലെന്നേ, നമ്മുടെ പുതിയ പറമ്പിൽ നിന്ന് വേണമെങ്കിൽ ആദായം എടുത്തോളാം. ഞാൻ ആ സാബുവിനോടൊന്ന് പറഞ്ഞായിരുന്നു, അത്രേ ഉള്ളൂ.
അതെന്നാ പണിയാ കാണിച്ചേ? കാലങ്ങളായിട്ട് എൻ്റെ ആങ്ങളെ ടോമിച്ചേട്ടായി അല്ലയോ നമ്മുടെ വസ്തുക്കളൊക്കെ നോക്കുന്നേ? ഇതിപ്പോ എവിടുന്നാ ഈ സാബു കയറി വന്നേ?
അവനിച്ചിരി ദുർബലനാന്നേ, വീട്ടിൽ ചിലവെങ്കിലും നടക്കട്ടെന്ന്.
ഒറ്റയ്ക്ക് നാട്ടിലേക്ക് വിട്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ കോളാക്കുന്നു.
എൻ്റെ സാറേ, നീ ടെൻഷനാവല്ലേ, നീ കിടക്ക് കിടക്ക്, നമുക്ക് രാവിലെ പറയല്ല.
സാബുവേ ബെസ്റ്റ് പാർട്ടിയാ. എൻ്റെ മാതാവേ,
നിനക്കിപ്പം എന്നാ വേണ്ടേ
എനിക്കിപ്പോ ഒന്നും വേണ്ട.
പോട്ടെ ടോമി, ഇതൊക്കെ വല്ല കാര്യമാണോ?
ആ ഫോൺ ബെല്ലടിക്കണ്ട.
ആ അതങ്ങ് വിട്ടേര്. എൽദോ ചായനാണല്ലോ.
തായറേ? സാറേയായിട്ട് പറമ്പിൻ്റെ കാര്യങ്ങൾ ടോമീനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ.
എൽദോ ചായൻ പറയുന്നേ ദേ ഇപ്പൊ പറമ്പ് നിന്നെ ഏൽപ്പിച്ചേക്കണേന്ന്.
ചേടാ,
എടാ എടാ സാബു, എടാ കുണം പിടിക്കാത്തവനെ, എൻ്റെ അളിയൻ മണ്ടനല്ല.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ. ഇതെന്തിനാ എൻ്റെ പേര് പറയാൻ പോയേ?
നീയല്ലേ പറഞ്ഞേ അല്ലേ?
ഇനി സാബു ചെന്നത് വീട്ടിൽ പറഞ്ഞ് ഇപ്പൊ വിളിക്കും നിങ്ങളുടെ തള്ള. അല്ലെങ്കിലോ നിങ്ങൾ എൻ്റെ സാരിത്തുമ്പിലാന്ന് പറഞ്ഞ് നാട് മുഴുവൻ നാറ്റിക്കുക.
ചിൽ സാറാ ചിൽ, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. വാ ഇപ്പം കിടന്നു കിടക്ക്. Good night.
ഓ, നിങ്ങളൊടുവിൽ പൊടുവിലുണ്ണി കൃഷ്ണൻ, ഞാൻ ചീത്ത. അങ്ങനെ ഇപ്പൊ വേണ്ട. വിളിക്കേ വിളിക്കേ, തിരിച്ച് വിളിക്കേ.
പതുക്കെ പ്ലീസ്.
എന്നെ എൽദോ ചായ?
താഹിറേ, ഞാൻ കാര്യങ്ങൾ സാബുവിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതപ്പം അങ്ങനെ തന്നെയാണ്. പിന്നെ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ. പോരെ? ഫിക്സ്.
എടാ എൽദോ, ഒരുമാതിരി മറ്റേടത്ത വർത്താനം പറയില്ലേ? നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
നീ ആരുടെ കോപ്പ ഇതീ കയറി ഇടപെടാൻ?
ഞാനോ? ഞാൻ നിന്റെ അപ്പൻ കൊച്ചു പറയുന്നത്.
ഇച്ചായന്റെ തന്തയ്ക്ക് പറയുന്നോടാ തെണ്ടി.
ആ
അളിയുടെ തന്തയ്ക്ക് പോണോടാ പുല്ലേ, അവൻ്റെ ഒരു മധ്യസ്ഥത.
നിന്നോട് കാണിച്ചതാ.
അവന്റെ അപ്പനെ വിളിച്ചിടി. ആ.